Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് പവർ ടീമിലേക്ക് മത്സരിക്കാനുള്ള ചലഞ്ചിങ് ടാസ്കിന് ആരോടൊപ്പം മത്സരിക്കണമെന്ന് പവർ ടീമിന് തന്നെ ഒരു തീരുമാനം എടുക്കുക. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട്, പവർ ടീമായ നിങ്ങൾ അഞ്ച് പേരും കൂടെ ചർച്ച ചെയ്ത് ഒരുമിച്ചൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് പവർ റൂമിനോട് ബിഗ് ബോസ് പറയുന്നുണ്ട്. പവർ റൂമിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു മൂന്നാമത്തെ ചലഞ്ചിൽ പവർ ടീം തിരഞ്ഞെടുത്തിട്ടുള്ളത് നെസ്റ്റ് ടീമിനെയാണ്. ഡെൻ ടീമിനെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഗബ്രിയുടെ പെരുമാറ്റം മോശമായിരുന്നു എന്നാണ് സിബിൻ പറയുന്നത്. അതായത് കുറച്ച് ദിവസം സിബിൻ്റെ അടുത്തൊക്കെ ഗബ്രി മോശമായിട്ട് സംസാരിക്കുകയും കാര്യമൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗബ്രിയെ ഈ മത്സരത്തിൽ മത്സരിപ്പിക്കാൻ ഞങ്ങൾക്ക്. അതേപോലെ പലരുടെയും ഫേവറിസം കാരണം അല്ലാതെയും പവർ റൂമിൽ കയറുകയും പല എവിക്ഷനിൽ നിന്നും സേഫ് ആവുകയും ചെയ്തതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഗബ്രി ജനവിധി തേടണമെന്നാണ് സിബിൻ്റെ അഭിപ്രായം. അപ്പോൾ എല്ലാവരോടും സിബിൻ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, എന്താണ് ഫൈനലായിട്ട് തീരുമാനമെടുക്കേണ്ടതെന്ന്. അപ്പം പവർ ടീം പറയുന്നുണ്ട് സിബിൻ്റെ ഒപ്പം തന്നെ നിന്ന് തീരുമാനത്തിന് അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട് അവർ. പക്ഷേ സിബിൻ ഈ ചെയ്തത് വളരെ ചെറ്റത്തരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. കാരണം പല ഗെയിമിലും മത്സരിച്ചിട്ടായിരിക്കുമല്ലോ അവർ പല പോയിന്റുകളും നേടിയിട്ടുള്ളത്. ഫേവറിസം കാണിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മാത്രമല്ല സിബിന് ഗബ്രിയോട് കുറച്ച് പേഴ്സണൽ ഗ്രഡ്ജും കൂടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ അവരെ പങ്കെടുപ്പിക്കാത്തതിൽ തെറ്റൊന്നും പറയാനില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.